ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങൾ ഇന്ന് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായർ 1906 ഡിസംബർ 23-ന് കൃഷ്ണക്കുറുപ്പിൻ്റെയും കുഞ്ഞിക്കുട്ടിയമ്മയുടെയും മകനായി കുറ്റിപ്പുറത്ത് ജനിച്ചു. കവി, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതകൾ പൂതപ്പാട്ട്, കാവിലെപ്പാട്ട്, പുത്തൻകലവും അരിവാളും തുടങ്ങിയവയാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് ഇംഗ്ലീഷിലും സംസ്കൃതത്തിലും പാണ്ഡിത്യം നേടിയ വ്യക്തിയാണ് ഇടശ്ശേരി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഉറൂബ്, കുട്ടിക്കൃഷ്ണൻ മാരാർ എന്നിവരുമായുള്ള പരിചയം സാഹിത്യ അഭിരുചി വർദ്ധിപ്പിക്കുവാൻ ഇടയായി. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച ഇടശ്ശേരി യഥാർത്ഥങ്ങൾ തൻ്റെ കവിതയിൽ എഴുതുവാൻ ശ്രമിച്ചിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ആലപ്പുഴ, പൊന്നാനി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുകയുണ്ടായി. ഒടുവിൽ വക്കീൽ ഗുമസ്തനായി ജീവിതാന്ത്യം വരെ ജോലി ചെയ്തു. ഇടശ്ശേരിയുടെ 12-ാം വയസ്സിൽ അദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങി. രാമായണം നിത്യം പാരായണം ചെയ്തിരുന്ന അമ്മയും പുരാണ കഥകൾ പറഞ്ഞുകൊടുത്ത ജ്യേഷ്ഠത്തിയും ഇടശ്ശേരിയുടെ മലയാള അധ്യാപകനായ ശങ്കുണ്ണി മേനോനുമാണ് ഇടശ്ശേരിയുടെ കവിതാവാസനയെ വളർത്തിയെടുത്തത്. 1938-ൽ ജാനകിയമ്മയെ വിവാഹം ചെയ്തു. കഥാകൃത്ത് ഇ ഹരികുമാർ, ഇ മാധവൻ എന്നിവർ ഉൾപ്പെടെ 8 മക്കളുമുണ്ട് ഇടശ്ശേരിക്ക്. യന്ത്രനഗര സംസ്കാരത്തോട് ഇടശ്ശേരിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. കൂട്ടുകൃഷി എന്ന അദ്ദേഹത്തിൻ്റെ നാടകം കേരളത്തിലെ കർഷകരുടെ കഥയാണ്. ഗ്രാമീണ കർഷകരുടെ ജീവിതം വള്ളുവനാടൻ ശൈലിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഇടശ്ശേരി. ശക്തിയുടെ കവി. അവഗണിക്കപ്പെടുന്നവർക്ക് ശക്തി പകർന്നു നൽകിയതുകൊണ്ടാണ് ശക്തിയുടെ കവി എന്ന് ഇടശ്ശേരി അറിയപ്പെട്ടിരുന്നത്. ഇടശ്ശേരിയുടെ കവിതകളിൽ വേദനകൾ അടങ്ങിയിരുന്നു. ഇടശ്ശേരിയുടെ കവിതയെ എല്ലുറപ്പുള്ള കവിത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 19 പുസ്തകങ്ങളും 6-ൽ പരം നാടകങ്ങളും 10 സമാഹാരങ്ങളിലായി 300-ലധികം കവിതകളും ഇടശ്ശേരിയുടെ കൃതികളിൽ ഉൾപ്പെടുന്നു. ഇടശ്ശേരിയുടെ പ്രധാന കവിതകൾ പൂതപ്പാട്ട്, കുറ്റിപ്പുറം പാലം, കറുത്ത ചെടികൾ, പുത്തൻകലവും അരിവാളും, ഒരു പിടി നെല്ലിക്ക, അമ്പാടിയിലേക്ക്, വീണ്ടും ഇസ്ലാമിലെ വന്മല, കൊച്ചനുജൻ, പണിമുടക്കം, അന്തിത്തിരി, ലഘുഗാനങ്ങൾ തുടങ്ങിയവയാണ്.
നൂലുമാല, കൂട്ടുകൃഷി, കളിയും ചിരിയും, എണ്ണിച്ചുട്ട അപ്പം, ചാലിയത്തി തുടങ്ങിയവയാണ് ഇടശ്ശേരിയുടെ പ്രധാന നാടകങ്ങൾ. പുരസ്കാരങ്ങൾ. കാവിലെ പാട്ട് എന്ന കവിതയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 1968-ൽ ഒരു പിടി നെല്ലിക്ക എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെയും സംഗീത നാടക അക്കാദമിയുടെയും ഭരണസമിതി അംഗമായിരുന്നു ഇടശ്ശേരി. 1974 ഒക്ടോബർ 16-ന് അദ്ദേഹം മരണമടഞ്ഞു. 1982 മുതൽ ഇടശ്ശേരി സ്മാരക സമിതി ഏർപ്പെടുത്തിയ ഇടശ്ശേരി പുരസ്കാരം തെരഞ്ഞെടുത്ത സാഹിത്യകാരന്മാർക്ക് നൽകുന്നുണ്ട്. 10,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. നന്ദി.